ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വിഷു സ്പെഷ്യലായിട്ട് വന്നിട്ടുള്ള അടിപൊളി പ്രീമിയം കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. അത് നമുക്ക് കുർത്തീസ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ സ്ലബിലുണ്ട്, കോട്ടൺ മിക്സ് ആയിട്ട് വരുന്ന ഒരു ഐറ്റം ഉണ്ട് കേട്ടോ. വിത്ത് ലൈനിങ് ആയിട്ട് വന്നിട്ടുള്ള വിഷു സ്പെഷ്യലാണ്. ഫസ്റ്റ് കളർ നമ്മുടെ വിഷു സ്പെഷ്യലായിട്ടുള്ള യെല്ലോ ആണ്. മസ്റ്റാർഡ് യെല്ലോയിൽ വന്നിട്ടുള്ള ബ്രൊക്കേഡ് പോലെ പ്രിന്റ് വരുന്നതാണ്. ഇതിൽ സെൽഫ് പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. കോട്ടൺ വിത്ത് ലൈനിങ് ആണ് വരുന്നത്. നമുക്ക് ചെറിയൊരു റൗണ്ട് നെക്ക് ആണ് വരുന്നത്. യു നെക്ക് പോലെ ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. സെയിം ക്ലോത്ത് നല്ല രസമായിട്ടുള്ള ഫുള്ളാണ് വരുന്നത്. വിത്ത് സ്ട്രൈറ്റ് കട്ടാണ്, വിത്ത് ലൈനിങ് ആണെന്ന് ഞാൻ പറഞ്ഞു. സ്ലീവിന് ലൈനിങ് ഇല്ല, 3/4 ആണ് സ്ലീവ്. ഈ യെല്ലോയിൽ മസ്റ്റാർഡ് യെല്ലോയിൽ ചെറിയ പ്രിന്റ് ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. നല്ല ഭംഗിയായിട്ടുള്ള ഒരു മാങ്ങാ പ്രിന്റ് പോലെ ഒരു പ്രിന്റാണ് ഇതിൽ വന്നിട്ടുള്ളത് കേട്ടോ. വിത്ത് ലൈനിങ് ആണ്. 46 ലെങ്ത്ത്, 47 ലെങ്ത്തിലാണ് വരുന്നത്. നമുക്ക് ഏത് ബോട്ടം ആണെങ്കിലും ഇതിൽ പെയർ ചെയ്യാൻ പറ്റും. മീഡിയം തൊട്ട് XXL ആണ് നമുക്ക് ഇതിൻ്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് പ്രൈസ് വന്നിട്ടുള്ളത് 990 ആണ് പ്രൈസ് വരുന്നത്. 990 ആണ് പ്രൈസ്. നമ്മളിപ്പോൾ ഇന്ന് നിങ്ങളിത് ഓർഡർ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് വിഷുവിന് ഇടാൻ പറ്റുന്ന രീതിയിൽ നിങ്ങളുടെ കയ്യിൽ പ്രൊഡക്റ്റ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ കൊടുക്കാൻ ശ്രമിക്കുക. നമുക്കെല്ലാം ഫ്രീ ഷിപ്പിംഗ് കൂടിയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നമുക്ക് റോസ് സിൽക്കിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അതിൽ നമുക്ക് ഹാൻഡ് എംബ്രോയിഡറി ത്രെഡ് വർക്കാണ് വരുന്നത്. ഇതൊരു ഷെയ്ഡ് വരുന്നത് ഒരു ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. പീക്കോക്ക് ബ്ലൂ ഷെയ്ഡിലാണ്. സ്ലീവിൻ്റെ മുകളിൽ നമുക്ക് ഈ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. വിത്ത് ലൈനിങ് തന്നെയാണ്. സ്ലീവിന് മാത്രമാണ് ലൈനിങ് വരാത്തത്. ഇത് നെക്ക് വരുന്നത് നമുക്ക് ചൈനീസ് നെക്കായിട്ട് ജസ്റ്റ് വി കട്ട് ഓപ്പൺ ആണ് വരുന്നത് കേട്ടോ. പിന്നെ എല്ലാം പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ബാക്ക് സൈഡിലും പ്ലെയിൻ ആയിട്ടാണ്. ഇത് നമുക്ക് വിത്ത് ലൈനിങ് ആണെന്ന് ഞാൻ പറഞ്ഞു. ഇതിന് പ്രൈസ് വരുന്നത് 1049, 1049 ആണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ നമുക്ക് സൈസുകൾ മീഡിയം തൊട്ട് XXL available ആണ്. പെട്ടെന്ന് ഇഷ്ടമാവുകയാണെങ്കിൽ ഓർഡർ കൊടുക്കാൻ മറക്കരുത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് സ്ലബിൽ വരുന്നതാണ്. ബോട്ടിൽ ഗ്രീനിൽ പ്ലെയിൻ ആയിട്ട് വരുന്ന ഒരു എലഗൻറ്റ് കുർത്തിയാണ്. വിത്ത് ലൈനിങ് തന്നെയാണ്. 47 ലെങ്ത്തിലാണ് വരുന്നത്. ജസ്റ്റ് നെക്ക് പോർഷൻ്റെ അവിടെ വെച്ച് ഇത്തിരി വെറൈറ്റി ആയിട്ടാണ് പിൻടക്ക് പോലെ ഈ വൺ സൈഡ് കൊടുത്തിട്ട് ഈ പോർഷനിൽ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഫ്ലോപ്പ് ഇങ്ങനെ മടക്കിയിട്ടുള്ള ഒരു മോഡലായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു വെറൈറ്റി നെക്കായിട്ടാണ് വന്നിട്ടുള്ളത്. പ്രീമിയം ആയിട്ട് വന്നിട്ടുള്ള നല്ല കളക്ഷനാണ്. 3/4 ആണ്. സ്ലീവിൻ്റെ ഹെമ്മിലേക്ക് വരുമ്പോൾ ചെറിയൊരു ആ നെക്ക് പോർഷൻ്റെ അവിടുത്തെ ഒരു പ്ലീറ്റിംഗ് പോലെ നമ്മൾ സ്ലീവിൻ്റെ എൻഡിലേക്കും കൊടുത്തിട്ടുണ്ട്. ഒരു പിൻടക്ക് പോലെ കൊടുത്തിട്ടുണ്ട്. നല്ല രസമായിട്ടുള്ള സ്ലീവ് എൻഡ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ബാക്ക് സൈഡ് പ്ലെയിൻ ആണ് വരുന്നത്. വിത്ത് ലൈനിങ് തന്നെയാണ്. ചെറിയൊരു ഷോ ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഏത് ബോട്ടം ആണെങ്കിലും ഇതിൽ പെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ സ്ലിറ്റഡ് ആയിട്ടുള്ള ലോങ് കുർത്തിയാണ്. മീഡിയം തൊട്ട് XXL. Price ഞാൻ പറഞ്ഞു 990 ആണ് വരുന്നത്. 990 ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നമുക്ക് സ്ലബ് കോട്ടൺ മിക്സ് വരുന്ന നല്ല കളക്ഷൻ ആട്ടോ. നല്ല രസമായിട്ടുള്ള കളക്ഷൻസ് ആണ്. ഇത് നമുക്ക് കോളർ നെക്കിൽ വന്നിട്ട് ജസ്റ്റ് വി ഓപ്പൺ ആണ് വരുന്നത്. ജസ്റ്റ് പതിഞ്ഞ് നിൽക്കുന്ന ഒരു നെക്കാണ്. നല്ല ഭംഗിയാണ് വെയർ ചെയ്യുമ്പോൾ. ജസ്റ്റ് മിഷൻ എംബ്രോയിഡറി ത്രെഡ് വർക്കാണ് ഈ നെക്ക് പോർഷൻ്റെ റൈറ്റ് സൈഡിൽ നിങ്ങളുടെ താഴെ എൻഡ് വരെ പോയിട്ടുള്ളത്. ടോപ്പിൻ്റെ എൻഡ് വരെ പോയിട്ടുണ്ട്. നല്ലൊരു ഗ്രീൻ കോമ്പിനേഷനാണ് നമുക്കിതിൽ വന്നിട്ടുള്ള ത്രെഡ് വർക്ക്.
മെറൂൺ ആണ് ടോപ്പ് വരുന്നത്. മെറൂൺ ലൈറ്റ് നല്ല രസമായിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആട്ടോ, നല്ല ഭംഗിയാണ്. സ്ലീവിൻ്റെ ഹെമ്മിലേക്ക് നമുക്ക് ആ മിഷൻ എംബ്രോയിഡറി ത്രെഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്കൊരു പാർട്ടി റിസപ്ഷനൊക്കെ ഇടാൻ പറ്റുന്ന നല്ലൊരു പ്രീമിയം ആയിട്ടുള്ള കളക്ഷനാണ്. വിത്ത് ലൈനിങ് തന്നെയാണ്. 47 ലെങ്ത് ആണ് വരുന്നത് കേട്ടോ. ഇതിന് പ്രൈസ് വരുന്നത് 999 ആണ് പ്രൈസ്. 999 ആണ് പ്രൈസ്. ബാക്ക് സൈഡ് സെയിം തന്നെയാണ് വരുന്നത്. ഇതിൽ ചെറിയൊരു ലൈൻസ് പോലെ മെറ്റീരിയൽ പോയിട്ടുണ്ട്. നല്ല രസമാണ്, ക്യൂട്ടാണ്. മെറൂൺ ആണ് കളക്ഷൻ കളർ വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും നല്ല അടിപൊളി പ്രീമിയം കളക്ഷൻസ് ആണ് ഇന്ന് ഞാൻ പെട്ടെന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ കൊടുക്കാൻ മറക്കരുത്. വിഷുവിന് നിങ്ങളുടെ കയ്യിൽ പെട്ടെന്ന് കിട്ടുന്നതായിരിക്കും. എല്ലാം ഫ്രീ ഷിപ്പിംഗ് കൂടിയാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ പുതിയൊരു കളക്ഷനുമായിട്ട് വീണ്ടും നമുക്ക് കാണുന്നവർക്ക് എല്ലാവർക്കും ഓക്കെ, ബൈ, സി യു.